ഹേ ആൾ, നമസ്തേ. ഹിന്ദിയിൽ ഒരേ വേർഡിന് രണ്ട് മീനിങ്സ് ഉണ്ടാവാറുണ്ട്. കോണ്ടെക്സ്റ്റിനനുസരിച്ചാണ് ആ മീനിങ് മാറാം. സോ ഫസ്റ്റ് the വേർഡാണ് ജൽന. ജൽന എന്ന് പറഞ്ഞാൽ ടിപ്പിക്കലി ടു ബേൺ എന്നാണ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ പൊള്ളൂലേ, അതിനാണ് ജൽന എന്ന് പറയുന്നത്. മേ ഖാന ബനാത്തെ ഹുവേ ജൽ ഗൈ എന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് പൊള്ളിന്ന്. പക്ഷെ ജൽനയ്ക്ക് വേറൊരു മീനിങ് ഉണ്ട്, ജലസി. ശ്രുതി ഉസ്സേ ജൽത്തി ഹെ എന്ന് വെച്ചാൽ ശ്രുതിക്ക് ആ കുട്ടിനോട് ജലസി തോന്നുന്നു. ഇതേപോലെ വേറൊരു വേർഡ് ഉണ്ട് പക്കാന. പക്കാനയ്ക്ക് ടിപ്പിക്കൽ മീനിങ് എന്ന് പറയുമ്പം ടു കുക്ക് ഫുഡ് എന്നാണ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കൂല, ആ പ്രോസസ്സിനാണ് പക്കാന എന്ന് പറയാം. മേനെ ഖാന പക്കായ എന്ന് വെച്ചാൽ ഞാൻ ഫുഡ് ഉണ്ടാക്കിയെന്നാണ്. അതിന് വേറൊരു മീനിങ് ഉണ്ട്, ഒരാൾ നമ്മൾ ബോറടിപ്പിക്കൂല, അതിനും പക്കാന എന്ന് തന്നെയാ പറയാം. സോ എന്നെ ബോറടിപ്പിക്കലെന്ന് എങ്ങനെയാ പറയാ? മുझे പക്കാന ബന്ദ് കരോ. ഇതേപോലെ hindi പഠിക്കാനായി Hindi പ്ലസിന്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. മിൽത്തെ ഹേ അഗലെ വീഡിയോ മേ. ധന്യവാദ്.